രാവിലെ തന്നെ സ്റ്റീവിനെ ക്ലാസ്സിൽ കൊണ്ടുവിട്ടിട്ട് മുട്ട വറക്കാൻ വന്നാ താറാ മുട്ട. ചില മുട്ടയ്ക്ക് വലിപ്പം കുറവുണ്ട് കേട്ടോ, കണ്ട.
ഒരു മുട്ടയ്ക്ക് വലിപ്പം കൂടുതലുണ്ട്, ഈ മുട്ടയ്ക്ക് വലിപ്പം കൂടുതലുള്ള പോലെ തോന്നുന്നു.
ഇത് മറ്റേൻ്റെ മുട്ടയാ. ദേ ഇത് രണ്ടും
വാ, എന്നിട്ട് അതിന്റെ മണിത്താറാവ്.
മണിത്താറാവിൻ്റെ മുട്ടയാണ് ഈ ഉരുണ്ടിയിരിക്കണതെന്ന് എനിക്ക് തോന്നുന്നു.
ആ,
ഇപ്പൊ നമ്മളിവിടെ കുഞ്ഞുങ്ങളുണ്ടായാലും എനിക്ക് തോന്നുന്നു ഒരെണ്ണം താറാവ് കുഞ്ഞാന്ന് തോന്നുന്നു.
ഇത് കാണിച്ചായിരുന്നവരെ താറാവ് കുഞ്ഞാണോ?
ആ താറാവ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായി.
മഞ്ഞ
ആ മഞ്ഞ താറാവ് കുഞ്ഞാന്ന് തോന്നുന്നു.
ആണല്ലേ? ഓ,
മറ്റേ രണ്ട് ആ ഒരു സൈസിലൊക്കെ വ്യത്യാസമില്ലേ,
ആ മുഖത്തിന് വ്യത്യാസമുണ്ട്, മൂക്കിനൊക്കെ. ഞാനും വിചാരിച്ചു.
ആകെ ഒരു ചേഞ്ച് ഉണ്ട്.
ആ,
അപ്പൊ എന്തായാലും
ഈ മണിത്താറാവ് പ്രശ്നം ഉണ്ടാകോ സ്വന്തം കുഞ്ഞെല്ലാം തിരിച്ചറിയുമ്പോൾ? കാക്കാ കാക്കാ സൗണ്ട്.
വറക്ക ഒന്നാണല്ലോ
എന്നാല് ശരിയുണ്ട്. ഞാനപ്പോ വിചാരിച്ചു മണിത്താറാവിന് ഈ കളർ ഉണ്ടാവൂന്ന്.
ഉണ്ടാവും, മഞ്ഞ കളർ ഉണ്ടാവും.
അതിന്റെ കാല് നോക്കായിരുന്നു. കാ
കാലൊക്കെ സെയിം ആണ് എല്ലാത്തിൻ്റെയും, താറാവിൻ്റെ സെയിം തന്നെയല്ലേ, അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
ആ ശരിയാണല്ലോ. പിന്നെ ഒരു പൂവോ പൂവോ മൂക്കോ
അപ്പൊ ഇന്ന് നമ്മുടെ binko നെ അവിടേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
വീട്ടിലേക്ക് കൊണ്ടുപോകാൻ
ഒന്ന് രണ്ട് ദിവസം അവിടെ കൊണ്ട് നിർത്തി നോക്കണം. അപ്പൊ ഗ്രേസും സ്റ്റീവൊക്കെ അവൻ വരാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ്, വേറെ ചില ആൾക്കാർ പേടിയിലുമാണ്.
അന്നെ പേടി മീൻസ് അകത്ത് ഇടുമ്പോന്ന് പറയുമ്പോ എനിക്കൊരു ഇതുണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ കുട്ടാപ്പിനെ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പൊ അതിന് മുമ്പ് ഇവനെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടനായിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്, അല്ലേടാ?
സുന്ദരക്കുട്ടനാക്കണം വെകിളി പിടിച്ച്.
വെകിളീനെ കൊണ്ടുപോണേക്കാ മുമ്പ് സുന്ദരക്കുട്ടനാണോ അല്ലേടാ? ഏഹ് വെകിളി അവിടെ വന്നാളെ കുഴപ്പം എന്താന്ന് വെച്ചാലേ അവിടെ ഈ ടൈലില് സ്ലിപ്പായി പോവാള്.
ആ രാത്രി അകത്തിടാണെങ്കിലല്ലേ.
ആ ഇങ്ങനെ ഇതിങ്ങനെ പോവും തെന്നി തെന്നി.
ആ
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോ അങ്ങനെയായിരുന്നു, കൈയും കാലൊക്കെ അങ്ങോട്ട് പോയ പ്രശ്നങ്ങൾ വരും. കൈ
പക്ഷെ അന്നെന്ന് പറഞ്ഞാ നമ്മള് കുഞ്ഞായിരുന്നല്ലോ, ഇപ്പൊ മുതുക്കനായില്ലേ.
അന്ന് കുഞ്ഞാലും വലുതായാലും ഇപ്പൊ അറിയില്ല, കാല് സ്ലിപ്പായി പോയാൽ ഞങ്ങക്ക് കാലിനൊക്കെ ഭയങ്കര പ്രശ്നമാണ്
പക്ഷെ നമ്മൾ രാത്രി വീടിന്റെ ഉള്ളിൽ ഇടണില്ലല്ലേ.
അല്ല? ജീവാങ്ങനെ സന്തോഷത്തിലാണ്. ജയ അമ്മ കൊച്ചിന്റെ കൊച്ചിന്റെ അമ്മ ഇവിടെ നിക്കണ്.
അമ്മയല്ലാത് നോ,
കൊച്ചിന്റെ അമ്മേനെ പാപ്പ തരും തുടങ്ങി. ആ പാപ്പ തരും, അപ്പിട്ട കോരും.
പാപ്പൊക്കെ തരാം, അപ്പിട കോരില്ല. സ്വന്തമായിട്ട് അപ്പിട്ട് സ്വന്തമായിട്ട് മൂടിയിട്ടേക്കണം. ആ എല്ലാവരും റെസ്റ്റിലാ. ആ ദൈവം മുട്ടിട്ടേണ്.
ഗിനിക്കോയുടെ മുട്ടയ്ക്ക് കോഴി അടയിരിക്കുന്നത്. ഈ കോഴി ഏയ് ഈ കോഴി ഉണ്ടല്ലോ നമ്മുടെ മറ്റേ കോഴികളുടെ കൂടെയുള്ള കോഴിയാ.
ഗിനിക്കോയുടെ മുട്ടയ്ക്ക് വലിപ്പം കൂടിയോ? ഉം കാല് ആണോ? അപ്പൊ അതിന് പ്രായ വ്യത്യാസം ഉണ്ടാ? സൂക്ഷിച്ചിട്ടാ.
ഇത് നമ്മുടെ മറ്റേ കോഴി ഉണ്ടായില്ലേ,
ഏ പക്ഷെ ഇപ്പൊ ആ പണ്ടത്തെ കോഴിയാ, ഇപ്രാവശ്യം വന്ന കോഴി.
പണ്ടത്തെ കോഴിയല്ല മുളു. ആ അതിന്റെ കൂടുതൽ കോഴി ആള് മുട്ടക്കിട്ട് ആളടയിരുന്ന് തുടങ്ങി, ബാക്കിയുള്ളവർ മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല.
അപ്പൊ പ്രായ വ്യത്യാസം ഉണ്ടാവായിരിക്കും.
പിന്നെ എല്ലാരും ഒരേ ദിവസത്തിൽ നമ്മൾ കൊണ്ടു.
രണ്ടു ദിവസം ഇച്ചിരി കൂടി നേരത്തെ ജനിച്ചിട്ടുണ്ടാവും, അതായിരിക്കാം.
ആയിക്കോട്ടെ. ഇവിടെ നമ്മുടെ വാത്ത ഞാൻ പറഞ്ഞില്ല അന്ന് മുട്ട ഇടുന്നു. അപ്പൊ മുട്ട ഇടൽ കഴിഞ്ഞ് ഇവിടെ അടയിരിക്കാനാണ് ആള്. പക്ഷെ ആക്ച്വലി ഇവൾക്ക് മുട്ടയൊന്നും ഇല്ല കേട്ടോ. ഞാൻ അടിയിലങ്ങ് മുട്ട ഇട്ട് വെച്ചിട്ടുണ്ടോന്ന് അറിയില്ല. മുട്ട ഇട്ടുണ്ടോ അടിയിലും കഴിഞ്ഞ്? ഇല്ല, മുട്ട ഇട്ടതൊക്കെ ഞാൻ എടുത്തു. വേറെ മുട്ടയൊന്നും ഇല്ല. ആള് നല്ല സുഖമായ അടയിരിക്കുക. തക്കര പെണ്ണ് എന്തിനു നോക്കിയാ പരന്നിങ്ങനെ ഇരിക്കുകയാണ്. കോഴിമുട്ട വയ്ക്കണമെങ്കിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് മുട്ട വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. സീറ്റിൽ ഇരുന്ന് കഴിയുമ്പോൾ പൊട്ടി പോകുന്നു. അതുകൊണ്ടായിരിക്കാം ഇവരുടെ മുട്ടയ്ക്ക് അത്രയും ആ ഷെല്ലിനൊക്കെ അത്രയും ഉറപ്പ് കൊടുത്തേക്കണം, ഇവർ കയറിയിരുന്ന പൊട്ടാത്ത രീതിയിൽ. കോഴിമുട്ട അടിയിൽ വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൊട്ടി പോകുന്നതാണ് എൻ്റെ ഒരു തോന്നൽ. പാവം.
എന്തോ പറയണ്ട ഞങ്ങളോടായിരിക്കൂലേ. പക്ഷെ നമുക്ക് നമുക്ക് കേൾക്കാൻ പറ്റണില്ലേ?
കമ്മ്യൂണി അവർ കമ്മ്യൂണിക്കേഷൻ നടത്തണ്ടാവും.
ആ മഞ്ഞ അതുപോലെ തന്നെയുണ്ട് കേട്ടോ.
പക്ഷെ മഞ്ഞയ്ക്കൊരു വ്യത്യാസമുണ്ട്, എന്തോ ഒരു വ്യത്യാസമുണ്ട് മഞ്ഞയുടെ ആ കൊക്കിനൊക്കെ.
എന്നിട്ട് വ്യത്യാസം കളർ കണ്ടിട്ട് എന്തോ ഒരു പ്രശ്നക്കാരനാണ്.
കളറല്ല, അതാ വൈറ്റിന്റെ വ്യത്യാസമാണ്. എന്തോ ഒരു വ്യത്യാസമുണ്ട്.
നമുക്ക് എല്ലാം അറിയാം.
തീറ്റ കൊടുക്കട്ടെ. തീറ്റയ്ക്ക് കുറവൊന്നുമില്ല കേട്ടാ. ആദ്യം ഞാൻ പരന്ന പാത്രം ഇട്ട് കൊടുത്തു. അപ്പൊ അവരാകെ തട്ടിത്തെറിപ്പിച്ച് കാട്ടിക്കളയണം.
എന്താകുമ്പോ എളുപ്പമാണ്.
അല്ല, ഇതാവുമ്പോ കളയണല്ലോ,
അല്ല, ഇതൊക്കെ തിന്നണ്ട അടിയിലെ ആൾക്കാര് വെയിറ്റ് ചെയ്തോണ്ടിരിക്ക.
അടിയിലേക്ക് വീഴത്തെടുക്കാം അല്ലേ?
ആ, അടിയിലെ ആൾക്കാര് വന്നു,
അങ്ങനെ പറഞ്ഞ ഒരാൾക്കാരുടെ ഇത് അടുത്ത ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ട്.
അടുത്ത ആൾക്കാർക്കാണ്. ഉം ഇവിടെ ആൾക്കാര് റെഡിയാണ് താഴെ കഴിക്കാൻ.
അമ്മേ ഞങ്ങളെ കുളിച്ചാൻ പോണേ, ഞങ്ങൾ കുളിച്ചാൻ പോവാ.
ഉം.
പറ അമ്മോട് പറ,
കോഴികളൊക്കെ കണ്ടിട്ടാണോ നാക്കിട്ട് ഇളക്കണ്ടല്ല.
അമ്മോട് പറ ഞങ്ങള് കുളിച്ചാൻ പോണെന്ന്.
അമ്മയല്ല, അല്ല അല്ല.
അമ്മയാണ് അമ്മോട് പറ ഞങ്ങൾ കുളിച്ചാൻ പോണ അമ്മേനോടാ. ഏയ് കൊഴപ്പില്ല, എന്നാലും ചെറിയ മണമുണ്ട്.
എന്തായാലും കുളിപ്പിക്കുക, അത് വെള്ളം നിറഞ്ഞ്.
വെള്ളം നിറഞ്ഞല്ലോ.
ഇവന് തണുപ്പ് പത്ത പച്ചവെള്ളം കുഴപ്പമുണ്ടോ?
ഒട്ടും ഇഷ്ടമില്ല.
ആ, ചാടോ ഓടോ?
അവനെ കൊണ്ടുപോകാൻ പറ്റില്ല, അവനാണ് ഇവിടുത്തെ കാവൽക്കാരൻ.
അന്നെ
അല്ലെങ്കിൽ അവനായിരുന്നു കൊണ്ടുവരണ്ട അവിടെ.
അവനാണ് ഇവിടത്തെ മെയിൻ ആശാനാണ്.
ഓ ഇന്നല്ലായിരുന്നു കേട്ടോ, അവനെയായിരുന്നു കൊണ്ടുപോണ്ടേ.
അവരിവര് തമ്മിൽ ചെറിയ ശത്രുതയുണ്ട്.
ആ അവന്റെ കയ്യിൽ ഇവനെ കിട്ടിയ
തീരും.
കുളിച്ച് സുന്ദരനാണ്ടേ, സുന്ദര മണികളാവണ്ടേ നമുക്ക്.
അത് നിക്കോ?
നമുക്ക് കുളിക്കണം.
എന്നെ തെപ്പിക്കുമ്പം പാടടി.
പാരടി ഉന്നാവിയാറുതി കള്ളനോട്ടം കേറിക്ക ചെളിന്ന് ഉയനാടും ചെല്ല പൈങ്കിളിയേ നിക്കണം.
വെക്കാം. എണ്ണ തേക്കുമ്പോ പാരടി ഇത് നമ്മള് കുളിക്കുമ്പോഴേ ആ ഒരു സിസ്റ്റമാണ് ശരിക്കും.
എന്തേ?
ആദ്യം വെള്ളം ഒഴിക്കുമ്പോ ഭയങ്കര തണുപ്പായിരിക്കില്ലേ, സോപ്പിട്ട് കഴിയുമ്പോ
ആ പിന്നെ പിന്നെ അവർക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഇല്ല, ഓടാൻ തയ്യാറായിട്ട് നിൽക്കണത്.
മസിൽ ബോഡി ചെയ്യുന്നതാണോ ഒരാള്?
തടി കൂടി,
ആ ഓട അധികം ഓട്ടമില്ലാത്തോണ്ടാ.
തടി കുറയ്ക്കണം. എന്റെ തടിയൊക്കെ ഞാൻ കുറച്ച് തരാം കേട്ടോ. അതിനെ കുറച്ച് ദിവസം ഞാൻ പട്ടിണി ഇടും.
പട്ടിണിയല്ല, എക്സസൈസ് ആണ് അവർക്ക് വേണ്ടത്.
അവിടെ കിടന്ന് ഓടട്ടെ കുറച്ച് ദിവസം.
ഓടട. ഇത്ര ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കുറച്ചു നേരം അനങ്ങാണ്ടിരുന്നത്.
ഏ
കുളിക്കുമ്പോ മാത്രാണത് അനങ്ങാണ്ട് നിക്കണേ.
ആദ്യത്തെ വെള്ളം ഒഴിക്കുമ്പോ നമുക്കായാലും ഇല്ലേ,
അത് ഞാൻ പറഞ്ഞതേ, ഇത് ഏത് നേരം ഇങ്ങനെ ഓടി നടക്കണ ആളാണല്ലോ.
ആ
ഏ കുളിക്കുന്ന നേരത്തെ മാത്രം സ്റ്റക്കായിട്ട് നിക്കണല്ലോ. അല്ലെങ്കിൽ ഏത് നേരം ഈ ഓട്ടം തന്നെ ഓട്ടം. റെസ്റ്റ് ഒന്നും എടുക്കണില്ലേ?
ഇത് എക്സസൈസ് ചെയ്യേണ്ട ആളാണ് ഏതുതരം.
ആണ്, എന്നാലും
അവനെ അത്രയും ചെറിയ കൂട്ടിലിട്ടതുകൊണ്ടാണ് ആളെ തടി വെച്ച് വരണേ.
ആ ശരിയാ.
ഇപ്പൊ തടി ഓവറാ.
നമുക്ക് അവിടെ ഓടിപ്പിക്കാം. സ്റ്റീവ് കിടന്ന് ഓടിക്കോളും പിന്നാലെ.
അപ്പൊ എന്നെക്കാളും മുമ്പ് ദേ മിഡു ബിങ്കോനെ കൊണ്ടുവരാനായിട്ട് റെഡി ആയേക്കാണ്. ഞങ്ങൾ നേരത്തെ വീട്ടില് ബിങ്കോനൊക്കെ കുളിപ്പിച്ച് ഇങ്ങോട്ട് പോന്നല്ലോ. അപ്പൊ ഇപ്പോ അപ്പുടിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, മിഡുവിന്റെ ആങ്ങളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവൻ കാറും കൊണ്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ചെന്ന് ബിങ്കോനെ കാറിൽ കയറ്റി ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. ശരിക്കും പറഞ്ഞാലേ
ബിങ്കുവിൻ്റെ ഉള്ളിൽ കൂടെ പോരും.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി പോരോ പുറത്തേക്ക്? അപ്പോൾ ഇവിടെ മറ്റേ പച്ച നെറ്റ് മേടിച്ചുകൊണ്ട് കെട്ടി വെക്കേണ്ടി വരും.
അങ്ങനെ പോരായിരിക്കില്ലേ? പക്ഷെ ഇതിൽ കൂടെ പട്ടികളൊക്കെ പോണ സമയത്ത് ദേഷ്യം വരുമല്ലോ, പ്രശ്നമാവും.
ആ
നോക്കാം നമുക്ക്, അങ്ങനെ അഴിച്ചു വിട്ട് നോക്കാം.
ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്കൊരു സന്തോഷമായിരിക്കും അവൻ വരുമ്പോൾ.
അമ്മ ഈ പണ്ടത്തെ ഇത് അയവിറക്കാം.
അമ്മയ്ക്ക് പണ്ടത്തെ ഓർമ്മകളൊക്കെ നയർക്കാൻ പറ്റും.
പണ്ടത്തെ വീഡിയോ ഇതിൽ കൊടുക്കാൻ പറ്റില്ലല്ലേ?
അടുത്ത വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് ബിങ്കോനെ കൊണ്ടുവന്നതിൻ്റെയൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ മനസ്സിനും ഒരു ഒരു വ്യത്യാസം വരും എന്ന്
ഉന്മേഷം കിട്ടും. അമ്മയുടെ ജീനാണ് ചേട്ടൻ വന്നേക്കണേ.
ആയിരിക്കും.
പട്ടി സ്നേഹം. അപ്പച്ചനും അങ്ങനെ തന്നെയാണല്ലേ, മൃഗസ്നേഹി.
ആ
ഞാൻ മാത്രം ഇവിടെ സ്നേഹമില്ലാത്ത ഒരാള്.
അപ്പൊ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ സംഭവിക്കും. പിള്ളേർക്കായാലും ഭയങ്കര ഒരു വ്യത്യാസം വരുന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നിർത്തി നോക്കാം, അല്ലെങ്കിൽ തിരിച്ചവിടെ തന്നെ കൊണ്ടാക്കാം.
അവൻ സഹകരിച്ചാ മതി.
ജോണിനെ കൊണ്ടുവരാൻ പറ്റിയെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരുന്നു. പക്ഷെ ജോണിനെ ആ ജോണിനവിടെ നിന്ന് മാറ്റിയ ഇവനെ മാറ്റിയാലും പറയാൻ പറ്റില്ല, ചിലപ്പോൾ കോഴീനെ കുറുക്കന്മാരൊന്ന് പിടിക്കും.
ജോൺ പക്ഷെ നമ്മുടെ കാവൽക്കാരനാണ് ജോൺ.
അതായത് രണ്ട് സൈഡിൽ ഓരോരുത്തരുണ്ടല്ലോ, ഒരാളെയാണ് മാറ്റണത്.
ആ അത്
അറിയില്ല, നോക്കാം.
ഞങ്ങളങ്ങനെ നമ്മുടെ binko കുട്ടനെ കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ എത്തി. ഏ binko കുട്ടനെ കൊണ്ടുപോകാൻ എത്തിന്ന് പറഞ്ഞതാ.
അവൻ ജോൺ ശരിക്കും മിസ് ചെയ്യും ബിങ്കോനെ.
എന്തേ? എങ്ങോട്ടാ? എന്താ പറഞ്ഞേ? എന്തിട്ടാ പറഞ്ഞേ?
കൂട് കൊണ്ടുവയ്ക്കാന്ന്.
ഒറ്റയ്ക്ക് കൊണ്ടുപോകാന്നല്ലേ ഉള്ളൂ. ഇത് ഒറ്റയ്ക്കല്ലേ ചേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അവിടെ നിങ്ങട്.
എന്നാ വഴി വരെ കൊണ്ടുപോകുമ്പോ ചിമ്മത്തി വീണപ്പോ പിന്നെ ഞാൻ തന്നെ
ഏയ് കുഴപ്പമില്ല.
ആ വിടോ. അശ്ശേ, എന്നാ ആ ട്രേ എടുത്തിട്ട് വരാൻ പറ്റുമോ?
അശ്ശേ, ട്രൈ ചെയ്തല്ലേ അതിന്റെ അടിയിൽ ഫിറ്റ് ചെയ്തങ്ങട്.
ആ
നിങ്ങക്ക് ആപ്പിടിനെ കൊണ്ടിരിപ്പിക്കാം.
ഞാൻ കൊണ്ടേക്കും.
ഞാൻ കണ്ടോളാം, ഞാൻ വെറുതെ പറഞ്ഞ.
വേണ്ട, ഞാൻ കൊണ്ടേക്കും.
ഞാൻ ചേട്ടൻ കൊണ്ടുപോയി, ചേട്ടൻ്റെ മസിലൊക്കെ വർക്ക് ചെയ്യട്ടെ. അതിനുള്ള വെയിറ്റ് ഒന്നുമില്ല. നേരത്തെ അവിടെ നിന്ന് ഇവിടെ വരെ എടുത്തോണ്ട് വന്ന ആളാണ്. നിസ്സാരം. എന്നിട്ട് വെയിറ്റ് ഉണ്ടെന്ന് നമുക്ക് പെയിന്റ് അടിക്കാം വീട്ടിൽ വെച്ച്.
ഞാനൊന്ന് പെയിന്റ് അടിച്ചിട്ട് സൂപ്പറായിരുന്നു.
അവിടെ വെച്ച് പെയിന്റ് അടിക്കും ഒരു ദിവസം നല്ല വെയിലുള്ളപ്പോ.
ഈ കൂട്ടില് കോഴീനെ വളർത്തിയിട്ടുണ്ട്, താറാവിനെ വളർത്തിയിട്ടുണ്ട്, പട്ടീനെ വളർത്തിയിട്ടുണ്ട്, മൊയലിനെ വളർത്തിയിട്ടുണ്ട്.
നല്ല ഐശ്വര്യമുള്ള കൂടാ. ബിങ്ക് കുറച്ച് നാൾ വളർന്നിട്ടുള്ളൂ.
ആ നമ്മുടെ മറ്റേ കൂട്ടിലും ഈ കൂടൊക്കെ മേടിച്ച് വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കണ്ടിട്ടാ.
അത് നല്ല കൂടാ അത്.
ഒരു നാലഞ്ച് വർഷം മുമ്പ് നോക്കിയാൽ കാണാം ബിങ്കോന്റെ.
ബിങ്കോന്റെ കൂടെ മേടിച്ചതായി കൂടും. binko വിത്ത് കൂട്.
binko ഇത് കൂടല്ല, ബിങ്കോനെ കൊണ്ടുവന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ കൂട് മേടിച്ചത്.
ആ ആണോ?
ബിങ്കോനെ കൊണ്ടുവന്നപ്പോ അണ്ണാങ്കുഞ്ഞിന്റെ അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ ശരി ശരിയാ. ചെറിയൊരു ബോക്സ്. ആ ശരി ശരിയാ. അന്ന് എന്റെ കാലൊക്കെ എന്റെ ഉള്ളിൽ പോവായിരുന്നു.
ആ അപ്പൊ ഞാൻ കൊണ്ടുവച്ചിട്ട്
നമ്മൾ അവിടെ തന്നെ മേടിച്ചതാ. അവൻ വന്നിട്ട് പോയാ മതി ചേട്ടാ. ഇപ്പൊ കൊണ്ടുപോയിക്കണ്ട, വണ്ടി എങ്ങാനും വന്നാലോ വഴി കൂടെ.
വഴിയിലെ സൈഡിൽ വെക്കാം.
ആണോ?
കൊണ്ടുവച്ചിട്ട് അറിയാൻ നേരത്തെ പിന്നെ അവൻ ലേറ്റോ
അങ്ങനെ. ആ
കൂട് പിന്നിൽ ഡിക്കിയിൽ വെച്ചു.
ഏ ആ
ആ കൂട് ഡിക്കിയിലേക്ക് സീറ്റ് കാമിച്ചിട്ട് കയറി. അപ്പൊ ഞാൻ വിചാരിച്ചു അവൻ പറഞ്ഞ ആ കൂടിന്റെ ഉള്ളിലിട്ട് കൊണ്ടുപോയാ പോരെ.
അതല്ലേ ഞാൻ ചോദിച്ചത് ചേട്ടനോട്, കൂടിൻ്റെ ഉള്ളിലിട്ട് കൊണ്ടുപോയി പോരെന്ന്. ഡിക്കിയിൽ വെച്ചാ എങ്ങനെയാ കൂടിൻ്റെ ഉള്ളിലിട്ട് കൊണ്ടുപോണേ?
ഡിക്കി മീൻസ് സീറ്റ് മറിച്ചിട്ടു, ഓപ്പൺ ആയില്ല.
ആ മതി, അതായിരിക്കും നല്ലത്. അതിന് കഴുത്തിലൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇപ്പൊ അങ്ങനെ കയ്യിൽ നിന്ന് ചാടിപ്പോയാ.
ഏ
ചാടിപ്പോയി ഓടിച്ചിട്ടിടിയ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
പോവാ, കൊച്ചിനെടുക്കുന്ന സമയം പറയില്ലേ? അപ്പൊ എടുത്തിട്ട് തരാം. എടുത്തിട്ട് വരുമ്പോ നേരെ പോവില്ലേ?
സണ്ണി ഹേ അല്ല sunny to bad little farm little അങ്ങനെ പാട്ട് പാടാറുണ്ട് ചെയ്യും.
ഫ്രീ ആയി നടക്കും പാപ്പം നിന്നു.
അടക്കിരുന്നു. എന്തിനാ
അടയ്ക്ക അടയ്ക്കടുത്തുണ്ട്.
ഇങ്ങനെ ഇത് പോണ്ടാ?
പുതിയ രോമം വരുന്നത്.
മണ്ണില് ചെളിയിലല്ല കളി.
ഇവര് മണ്ണിലാണ് പ്രസവിക്കുന്നത്.
ഹലോ.
എടാ അവര് കൂട് കൂട്ടിണ്ടാ, കാണിച്ചു തരാം.
ഏ
ഇതവിടെ ഇതവിടെ മാളുണ്ടാക്കിയിട്ടുണ്ട്
മാളുണ്ടാക്കിയിട്ടുണ്ട് പ്രസവിക്കാൻ വേണ്ടി. കണ്ടുപിടിക്കാൻ പറ്റോ? മാളുണ്ടാക്കിയിട്ടുണ്ട്.
ദേ, എവിടെ?
എവിടെ?
ആ പ്രസവിക്കാൻ
അതൊന്നല്ല, ഇതിന്റെ ഉള്ളില് മാളാണ് അതിന്റെ അറ്റത്തേക്ക്.
ഇതിന്റെ ഉള്ളില് മാളുണ്ടാക്കി അറ്റത്ത് കുഴി കുത്തി മണ്ണിട്ട്, ആ മണ്ണിട്ട് മൂടിയേക്കാ.
എവിടെ? അത് ക്ലോസാ. ആണാ?
അതൊന്നും അറിയാത്ത പോലെ.
ആ
ഞാൻ എന്റെ വീഡിയോ കാണിച്ചു തരാം, അതിലുണ്ട്.
കോലിട്ട് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളവ്.
കിട്ടില്ല.
അവിടെ ഒരു ഡോറ് പോലെ ഒരു ക്ലോസ് ചെയ്തേക്കാം മണ്ണ് വെച്ചത്. എങ്ങനെയാന്ന് പിടുത്തമില്ല.
അടിയിലേക്ക് നല്ല ആഴുണ്ട്.
ആഴുണ്ട്, ഉള്ളിലേക്കുണ്ട്. ഏകദേശം ഇവിടെ ആയിട്ടായിരിക്കും അവരുടെ വീട് ഉണ്ടാവുക.
പ്രസവം നടക്കാം.
ഉം
ആള് മണ്ണ് തെരഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ വന്നപ്പോ ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആക്കി നിരത്തി.
ഇത് കോഴികൾ മാന്തിയേക്കെന്താ?
മനസ്സിലാവില്ല.
ഒന്നും മനസ്സിലാവില്ല.
എടാ ഇത് കോഴി മാന്തിയേക്കെന്താ?
ഉം.
എന്നിട്ട് കുറച്ച് ദിവസം കാവല് കിടന്നു, മിണ്ടാണ്ട് കാവലാണ്.
അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ ഇട്ടിട്ടുണ്ടെന്നാണ് എന്റെ വിചാരം.
എവിടേക്കോ മാളുണ്ടാക്കിണ്ട് അങ്ങനെ
ഇവന് മാത്രം താഴത്തേക്കണ്.
ഏ അവൻ പ്രശ്നക്കാരനാണ്, എല്ലാരും പിടിച്ച് കടിക്കും.
കടിക്കണ്.
ആ അവന്
ഭാര്യമാർ ഗർഭിണികളായപ്പോ ആക്രമിക്കുന്ന ഇപ്പൊ അവൻ അവനെ സമ്മതിക്കാണ്ടായപ്പോ അവന് പരിക്കേറ്റു.
ആ അവന്റെ കണ്ണിനും പ്രശ്നമുണ്ടല്ലോ.
അവന് കടി കിട്ടിയിട്ടുണ്ട് കൊറേ.
അവന്റെ മുഖത്ത് മൊത്തത്തിലൊരു ക്രൂരത മുഖത്ത്.
അവൻ മൊത്തം വെട്ടും കുത്തും എല്ലാം മുതലുടെ കടി അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളുടെ പുതിയ കുഞ്ഞ്
ഏ
ആയ് വാത്ത.
വാത്തയല്ല, ഗൂസ്.
പിന്നെ
അല്ല ഗൂസ് പോട്ടെ, സോറി, മണിത്താറാവ്.
ഗൂസല്ല, ഗിനി മണിത്താറാവ്.
ആണോ? ഇതന്നെയല്ലേ വാത്ത?
അല്ല വാത്തത് അത്.
മറ്റേത് ഗിനി.
ഉണ്ടല്ലോ.
ഇവിടെ ഒരുത്തൻ കിടന്ന് ഉറങ്ങണ കേട്ടോ.
കുഞ്ഞു വലുതായി
ഒരുത്തൻ ഉറക്കണ ഉറക്കം നോക്കി കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങണേ.
അത് കിടക്കണു. കഴുത്തൊക്കെ കഴുത്തൊക്കെ മടക്കി ഇതേ ഇവിടെ ഒരെണ്ണം കിടക്കണത് റൈറ്റ്
എവിടെ? ആ
സ്വപ്നം സ്വപ്നം കാണാണ്.
സൈഡില്.
ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങണ്ട, സ്വപ്നത്തിൽ എന്റെണൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. നോക്കിയേ, വേറെ ഫ്രീഡത്തിൽ. അയ്യോടാ അഞ്ചു
മുട്ടയിട്ടുണ്ട് രണ്ടെണ്ണം.
ഇവനും കണ്ണു തുറന്നു കേട്ടോ, കണ്ണു തുറന്ന് കിടക്കണ ആള്.
ഉം
ഹലോ,
രണ്ട് മുട്ടയിട്ടുണ്ട് അടുക്കളയിൽ.
ഈ വെള്ളക്കാര് മാത്രമേ ഉള്ളൂ, മറ്റേ ബ്രൗൺ കോഴി കോഴികളെ.
ഞങ്ങളതിന് പോയിട്ട് വരാം. ബബാ കോയ് ബബാ സ്മൈലൻസ്. ഞാൻ കറങ്ങിയിട്ട് വരാം, ഞാൻ ടൂർ പോവാ.
ജോണിനോട് പറ.
ജോണേ ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം കേട്ടാ. ഞങ്ങൾ പോയിട്ട് വരാം, ഞങ്ങൾ വീട് വരുന്ന പോവാണ്. വീട്ടിൽ പോയിട്ട് നാട്ടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അമ്മാമേനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഉം ഓക്കെ, ബൈ ബൈ പറ, ബൈ ബൈ.
സ്നേഹിതരാന്ന് തോന്നൊരു ശത്രുക്കളായിരുന്നല്ലോ.
ഏ അതിപ്പോ പോണെന്നുള്ള പ്രശ്നമായിരിക്കും.
ആണോ? ഏ ഏ ആശ സന്തോഷത്തിലാ. ഇനി ഒരു രാജ്യമായി
രാജാവായ സന്തോഷം.
അവനല്ലെങ്കിൽ രാജാവ് തന്നെയാ.
അവനിവനെ ഒതുക്കും.
ജോണൊന്ന് ജോണൊന്ന് മെച്ചപ്പെട്ടിട്ടുണ്ടല്ലോ.
ഞാൻ സുന്ദരനായില്ലേ?
ആ മുഖത്തിനൊരു സൗന്ദര്യമൊക്കെ വന്ന്.
ആ ലുക്കായി പണ്ടത്തെ ഒരു ഇതായിട്ട്.
ആ ഞാൻ ബാക്കി കൂടെ വരാം, നിങ്ങൾ പൊക്കോ.
ടൂറുകാര് മണം പിടിക്കണ് പോണ വഴിയൊക്കെ. ഇങ്ങോട്ട് പോണേ ഇനി കൊണ്ടുപോയി.
ചിലപ്പോ അവിടെ മറ്റേ മുങ്ങിൽ കേട്ടാ.
മണം പിടിക്കാം.
എടുത്തിട്ട്.
നേരെ പോവാ അങ്ങോട്ട്. അപ്പൊ അങ്ങനെ ദേ നമ്മള് binko ആയിട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പുടുമാമന്റെ കൂടെ.
യെസ് യെസ്.
binko പിന്നിലുണ്ട് കേട്ടാ. അങ്ങനെ മിഡു ദേ സ്റ്റീവിനെ എടുക്കാനായിട്ട് പോവാണ്. ഒരു ചെറിയ സ്പീഡിലൊന്നല്ല കേട്ടോ, ചില നേരത്തെ കത്തിച്ചു കൊണ്ടിട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ റോഡുകളൊക്കെ ദേ ടാർ ചെയ്തോണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്ക വഴികളെല്ലാം ടാർ ചെയ്തു. ഈ സൈഡിലൊക്കെ ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ.